ഹലോ സുഹൃത്തുക്കളെ, അപ്പോൾ നമ്മളിന്ന് നിൽക്കുന്നത് kodungallur ഇന്റെ Kottapuram ഭാഗത്താണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഭാഗത്ത് പോലീസുകാർ പിടിച്ചിട്ട കുറേ സ്ക്രാപ്പുകളുണ്ട്. അതേപോലെ തന്നെ പാലം പണിയുടെ ഭാഗമായിട്ട് കൊണ്ടുവന്നിട്ടുള്ള ഒരുപാട് സ്ക്രാപ്പ് ഐറ്റംസും ഇപ്പോൾ ഈ ഒരു ഭാഗത്ത് നിക്ഷേപിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പാലം പണിയൊക്കെ കഴിയുന്നതോടുകൂടി ഈ ഒരു ഐറ്റം ഒന്നും ഇവിടെ നിന്ന് കൊണ്ടുവന്ന് നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കേണ്ട. കാരണം വെച്ചാൽ മിക്ക സ്ഥലത്തും വർക്ക് കഴിയുമ്പോൾ ആ ഒരു ഏരിയയിലെ ഏറ്റവും നല്ലൊരു ഏരിയ നോക്കിയിട്ട് അതൊരു വേസ്റ്റ് ഡംപ് ചെയ്യുന്ന സ്ഥലമാക്കി മാറ്റുകയാണ്. പിന്നെ അതൊരു വേസ്റ്റ് ബിന്നായി മാറുകയാണ്. അപ്പോൾ നിലവിൽ ഇത് നമ്മുടെ പഴയ പാലത്തിൻ്റെ കൂടെ വണ്ടികളൊക്കെ പോകുന്നു. നിലവിൽ അപ്പുറത്തെ പാലത്തിൽ വേറെ വർക്കുകളൊന്നും തന്നെ ഇല്ല. നോ പ്രോഗ്രസ് എന്ന് വേണമെങ്കിൽ പറയാം. പിയർ ക്യാപ്പ് വരെ പൊന്തി നിൽക്കുന്നുള്ളൂ. പക്ഷേ ഈ ഒരു ഭാഗം നല്ല രീതിയിൽ മാറ്റമുണ്ട് കേട്ടോ. രണ്ട് സൈഡും നല്ല ഹൈറ്റിൽ കൊണ്ടുവന്ന് ലെവൽ ചെയ്തു. സർവീസ് റോഡുള്ള വർക്കുകൾ കഴിഞ്ഞു. മെയിനായിട്ട് നമ്മുടെ Kottapuram ഈ വരുന്ന നമ്മുടെ ഈ ഒരു ടോൾ ജംഗ്ഷൻ, ആ ഒരു ജംഗ്ഷനിലെ വർക്കുകൾ നല്ല സ്പീഡായിട്ട് നടക്കുന്നുണ്ട് കേട്ടോ. അതേപോലെ തന്നെ ഈ ഒരു വർക്കിനെ ഭയങ്കരമായിട്ട് മന്ദഗതിയിലാക്കുന്നത് വെച്ചാൽ ഈ ഒരു ഭാഗത്ത് ട്രാഫിക് തന്നെ കേട്ടോ. പല സമയത്തും അവിടെ നിന്നും ഇവിടെ നിന്നും വരുന്ന വണ്ടികൾ ഈ ഒരു ഭാഗത്ത് നല്ല രീതിയിൽ കടന്നു പോകാൻ കൺജക്ഷൻ വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഭാഗത്തെ വർക്കുകൾക്ക് ആ ഒരു തിരക്ക് മൂലം ഉണ്ടാകുന്ന ചെറിയ ലാഗ് കാരണം ഈ ഒരു വർക്കുകൾക്ക് കുറച്ച് കാലതാമസം ഉണ്ടെങ്കിൽ പോലും നല്ല രീതിയിൽ ഈ ഒരു ഭാഗത്തൊക്കെ വർക്കുകൾ മുന്നോട്ട് പോകുന്നുണ്ട്. ഇപ്പോൾ ദേ നമ്മൾ ഓറിയൻ്റൽ കൺസ്ട്രക്ഷൻ കമ്പനിയുടെ കൊടുങ്ങല്ലൂരത്തെ റീച്ച് സ്റ്റാർട്ട് ചെയ്യുന്നത് ഈ ഒരു ഡിവൈഡർ വെച്ച് നമ്മുടെ ഈ റോഡിനെ ക്രോസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് നിന്നാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ അപ്പുറം ശിവാലയമാണ്. ആക്ച്വലി പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു പെട്രോൾ പമ്പിൻ്റെ അപ്പുറത്തെ സൈഡ് എന്ന് വെച്ചാൽ വടക്ക് ഭാഗം ശിവാലയവും നമ്മൾ ഈ വന്ന് കണ്ടിരിക്കുന്ന ഈ ഒരു ഭാഗം ഓറിയൻ്റൽ കൺസ്ട്രക്ഷൻ കമ്പനിയാണ്. അപ്പോൾ റൈറ്റ് സൈഡിലായിട്ട് ഒരു പുതിയ ബാറ് പുതുക്കി പണിതിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ബാറിൻ്റെ പേരറിയുന്നവർ കൊടുങ്ങല്ലൂർക്കാർ കാണുന്നവരെ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തേക്കാം. അപ്പോൾ നമ്മൾ ഈ ഒരു ഭാഗത്ത് നിന്ന് മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ റോഡിൻ്റെ ടാറിങ്ങിൻ്റെ കളർ വ്യത്യാസം എന്ന് വെച്ചാൽ 2-3 സമയത്തായിട്ട് ടാർ ചെയ്തതാണ്. അതേപോലെ തന്നെ ഒരു ടോപ്പ് ലെയർ ടാറിങ് കൂടി ഈ ഒരു ഭാഗത്ത് ബാക്കിയുണ്ട്. പ്രവർത്തനങ്ങൾ, അലൈൻമെൻറ്റുകൾ, കാര്യങ്ങൾ, ഹൈറ്റ് വ്യത്യാസങ്ങളൊക്കെ ഈ ഒരു ഭാഗത്ത് ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ റോഡിൻ്റെ അതിമനോഹരമായ 6 ലൈനിലൂടെ നമ്മളിങ്ങനെ കടന്നു നീങ്ങുകയാണ്. അപ്പോൾ ഈ ഒരു ഭാഗത്തൊക്കെ അണ്ടർപാസിൻ്റെ വർക്കുകൾ മാത്രമാണ് നിലവിൽ പെൻഡിങ് ആയിട്ടുള്ളത്. ബാക്കി റോഡിൻ്റെ വർക്കുകൾ കംപ്ലീറ്റ്ലി ഫിനിഷായി എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം കേട്ടോ. ഭാഗികമായിട്ട് ചില സ്ഥലത്ത് ഡിവൈഡറുകൾ, ക്രാഷ് ബാരിയർ എന്നിവ വാർക്കാനുള്ളൂ. പക്ഷേ ഇതൊന്നും ഒരു വലിയ പണിയല്ല. കാരണം വെച്ചാൽ വളരെ പെട്ടെന്ന് തീർത്തു പോകാൻ പറ്റുന്ന ഒരു പണിയാണ് കേട്ടോ. ലെഫ്റ്റ് സൈഡിൽ ഈ ഒരു ഭാഗത്തെ വർക്കുകൾ കുറച്ച് കൂടി ലാഗായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ ആ ഒരു വേസ്റ്റൊക്കെ എടുത്ത് മാറ്റി ആ റോഡിനെ ക്ലിയർ ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു ഭാഗം കൂടി നിലവിൽ ക്ലിയർ ആവുന്നതാണ്. നിലവിൽ നമ്മുടെ ഈ kodungallur പഴയ ബൈപ്പാസിലൂടെ വണ്ടികളുടെ യാത്ര അനുവദിച്ചിട്ടുള്ളത് 2 സർവീസ് റോഡിലൂടെ ഉണ്ട്. അതേപോലെ തന്നെ സർവീസ് റോഡിൻ്റെ മാക്സിമം മോസ്റ്റ് വേസ്റ്റ് ഏരിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ അണ്ടർപാസ് എത്തുന്ന ഏരിയ മാത്രമുണ്ട്. അവിടെയാണ് കൂടുതലും പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുന്നത്. അപ്പോൾ അണ്ടർപാസിൻ്റെ വർക്കുകളും കാര്യങ്ങളൊക്കെ തീർന്നതോടുകൂടി ആ ഒരു ഭാഗവും ക്ലിയർ ആവുന്നതാണ് കേട്ടോ. അപ്പോൾ അതേപോലെ തന്നെ നമ്മുടെ പുതിയ സർവീസ് റോഡിൻ്റെ രണ്ടാമത്തെ ടാറിങ്ങിനുള്ള ലെവലും പല സ്ഥലങ്ങളിലായിട്ടുണ്ട്. പല സ്ഥലങ്ങളിലും റീടാറിങ്ങും ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് വണ്ടികൾ ഓടി നല്ല രീതിയിൽ ആ റോഡ് ഒന്നും കൂടെ ഇരുന്നോന്നൊരു സംശയമുണ്ട്. അപ്പോൾ അണ്ടർപാസുകളൊക്കെ അതൊക്കെ ലെവലുകൾ റാമ്പുകളൊക്കെ കൊണ്ടുവന്നിങ്ങനെ നിർത്തിയിട്ടുണ്ട്. അണ്ടർപാസിൻ്റെ ടോപ്പിലെ വർക്കുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതേ മുകളിലും ചെറിയ വാർക്ക കഷ്ണങ്ങളൊക്കെ ഉണ്ടല്ലേ, സ്റ്റീൽ ബൈൻഡിങ് ഒക്കെ കഴിഞ്ഞ് കിടക്കുന്നുള്ളൂ. അപ്പോൾ അതിൻ്റേതായ പ്രവർത്തനങ്ങളുണ്ട്. അപ്പോൾ ഈ ഒരു ഭാഗത്തു നിന്നൊക്കെ കൽപ്പൊടി അടിച്ചടിച്ചടിച്ച് ഇങ്ങനെ ആ ഒരു ഭാഗത്ത് ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. റിട്ടേൺ വാളുകൾ ഇങ്ങനെ പയ്യെ പൊക്കുന്നുണ്ട്. ലേബേഴ്സും കാര്യങ്ങളൊക്കെ പൊതുവെ ഈ ഒരു ഭാഗത്ത് കാണുമ്പോൾ കുറവാണ്. എന്നാൽ പോലും വർക്കുകൾ അത്യാവശ്യം എന്താ പറയുക 24 മണിക്കൂർ എന്നുള്ള ക്രമത്തിൽ തന്നെ നടക്കുന്നുണ്ട്. നമ്മളങ്ങനെ ഏത് അണ്ടർപാസ് കഴിഞ്ഞെന്നറിയണോ? നമ്മളിപ്പോൾ കഴിഞ്ഞ അണ്ടർപാസ്സാണ് നമ്മുടെ അഞ്ചപ്പാലം അണ്ടർപാസ് കേട്ടോ. അപ്പോൾ അഞ്ചപ്പാലം അണ്ടർപാസ് കഴിഞ്ഞ് നമ്മളിനി പടാകുളം അണ്ടർപാസിലോട്ടാണ് പോകുന്നത്. അപ്പോൾ നിലവിൽ kodungallur കോട്ടപ്പുറത്ത് നിന്ന് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒന്ന് ഫസ്റ്റ് അഞ്ചപ്പാലം അണ്ടർപാസ്, അത് കഴിഞ്ഞാൽ പടാകുളം അണ്ടർപാസ്, അത് കഴിഞ്ഞ് പിന്നെ ഒരു അണ്ടർപാസ് വരുന്നത് നമ്മുടെ ചന്തപ്പുര സിഗ്നലിലെ പഴയ സിഗ്നലിൻ്റെ ആ ഒരു ഭാഗത്താണ്. അപ്പോൾ നമ്മളുടെ റോഡിൻ്റെ കാഴ്ചകൾ ഇങ്ങനെ മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ അതേപോലെ തന്നെ നമുക്ക് ഈ ഒരു റോഡിൽ വന്നു കഴിഞ്ഞാൽ നിലവിൽ 2 പെട്രോൾ പമ്പുകളാണ് ഉള്ളത് കേട്ടോ. അപ്പോൾ പുതിയതായിട്ട് പമ്പുകളൊന്നും വന്നിട്ടില്ല. ഇപ്പോൾ ഈ ഒരു റോഡ് പണിക്ക് തൊട്ട് മുന്നേ വന്ന പമ്പുകളാണ്. ഒരു ഭാരത് ഉണ്ട്, ഒരു HP ഉണ്ട്. പിന്നെ നമുക്ക് അടുത്തൊരു പെട്രോൾ പമ്പ് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ ചന്തപ്പുര എത്തണം. അത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പൊരി ബസാറ് അങ്ങനെ ആ റൂട്ടിൽ കേട്ടോ. അപ്പോൾ നമ്മുടെ റോഡിൻ്റെ പുതിയൊരു ടാറിങ് കൂടി ഈ ഒരു ഭാഗത്ത് ഫിനിഷ് ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഭാഗത്തും നമുക്ക് ക്രാഷ് ബാരിയറും അതേപോലെ തന്നെ മിഡിലുള്ള നമ്മുടെ ഡിവൈഡറും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാൻ മാത്രമേ ഉള്ളൂ. ഈ ഒരു ഭാഗത്തു നിന്നും റാമ്പ് ഇങ്ങനെ പൊക്കി കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് കുറച്ചുകൂടി ഹൈറ്റ് കൂട്ടി കൊണ്ടുവരാനുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ റാമ്പിലോട്ട് എത്തുന്ന പ്രവർത്തനങ്ങളാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ പടാകുളം അണ്ടർപാസിൻ്റെ ആ ഒരു ഭാഗത്തോട്ട് എത്തി നിൽക്കുകയാണ്. അപ്പോൾ ഈ ഒരു അണ്ടർപാസിൻ്റെ ഉള്ളിൽ എന്ന് വെച്ചാൽ അണ്ടർപാസിൻ്റെ അടിയിൽ എന്തോ ഡ്രൈനേജിൻ്റെ വർക്കാണോന്ന് അറിയില്ല, എന്തായാലും കുഴിച്ച് നല്ല രീതിയിൽ പ്രവർത്തനങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഈ ഒരു ഭാഗമൊക്കെ ആകെ പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുന്നുണ്ട്. ഈ ഒരു റോഡ് പണിയുമായി ബന്ധപ്പെട്ട് വീണ്ടും കടകളൊക്കെ ഈ ഒരു ഭാഗത്ത് നിന്ന് പോയിട്ട് റിട്ടേൺ വന്നുകൊണ്ടിരിക്കുന്ന സമയം കേട്ടോ. മുൻപ് ഇതേപോലെ ബൈപ്പാസിൻ്റെ പണി നടക്കുന്ന സമയത്ത് ഒരുപാട് പ്രയാസം നമ്മുടെ ഈ ഒരു നാട്ടുകാരൊക്കെ അനുഭവിച്ചതാണ്. അപ്പോൾ വീണ്ടും ആ ഒരു ഹൈവേനെ അപ്ഡേറ്റ് ചെയ്തുകൊണ്ട് വന്നിരിക്കുകയാണല്ലേ. അപ്പോൾ ആ പുതിയ ബൈപ്പാസ് അന്ന് ഓപ്പൺ ആയ സമയത്ത് ഒരുപാട് കടകളും കാര്യങ്ങളൊക്കെ പൊന്തി പൊന്തി പയ്യെ വന്നപ്പോൾ വീണ്ടും അവർക്കൊരു തീരാ നഷ്ടം എന്ന് വേണമെങ്കിൽ പറയാമല്ലേ. രണ്ടാമതും ആ ഒരു കടക്കാരെ കച്ചവടവും കാര്യങ്ങളൊക്കെ പോയി. നിലവിലിപ്പോൾ പുതിയൊരു NH66 വഴി ഈ ഒരു ഭാഗത്ത് തുറന്നിരിക്കുകയാണ്. അപ്പോൾ നമ്മളിപ്പോൾ എത്തി നിൽക്കുന്നത് CI ജംഗ്ഷനിലാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ജംഗ്ഷനിലും ഒരുപാട് പ്രയാസങ്ങളുണ്ട്. അണ്ടർപാസിനുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നിലവിൽ ഇപ്പോൾ ഈ ഒരു ഭാഗത്ത് അണ്ടർപാസും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ നമുക്ക് പറയാനുള്ളത് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഭാഗത്ത് സൈഡിലൊക്കെ വണ്ടികളൊക്കെ കുറച്ച് ഉണ്ട് കേട്ടോ, പോലീസ് പിടിച്ചിരുന്ന വണ്ടികളൊക്കെ. അപ്പോൾ അത് ഡംപ് ചെയ്യാൻ എന്തെങ്കിലും ഒരു സൊല്യൂഷൻ എവിടെയെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ നല്ലതായിരിക്കും. ഇവിടെ നിന്ന് അങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ടൊക്കെ ആയിട്ട് തട്ടിയും മുട്ടിയൊക്കെയാണ് ഈ ഒരു ഭാഗത്തെ വണ്ടികൾ നിലവിൽ പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ പണി തുടങ്ങുന്നതിന് മുന്നേ ഈ ഒരു ഭാഗത്തായിരുന്നു നമ്മുടെ ബൈപ്പാസിൻ്റെ പണി കേട്ടോ. 2012 പണി തുടങ്ങുന്ന സമയത്ത് നമ്മുടെ ഈ ഒരു ഭാഗത്തായിരുന്നു പോലീസ് പിടിച്ചിരുന്ന വണ്ടികളൊക്കെ സൂക്ഷിച്ചിരുന്നത് കേട്ടോ. അപ്പോൾ ദേ നമ്മൾ പണിക്കേഴ്സ് ഹോസ്പിറ്റൽ, kodungallur അമ്പലം ആ ഒരു ഭാഗത്ത് നമുക്ക് ഈ ഒരു റൈറ്റിലൂടെ കയറാം കേട്ടോ. അപ്പോൾ ഈ ഒരു ഭാഗത്തൊക്കെ മെർജിങ് പോയിന്റ് വരുന്നത് എനിക്ക് തോന്നുന്നു ഈ ഒരു ഭാഗത്താണ്. കാരണം വെച്ചാൽ ഇനി ഇവിടെ നിന്ന് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ചന്തപ്പുര ഫ്ലൈ ഓവറിൻ്റെ ടോപ്പിലോട്ട് കയറുന്നതാണ്. അപ്പോൾ അത് ഈ ഒരു ഭാഗത്തും റോഡുകളൊക്കെ ഓക്കെയാണ്. അപ്പോൾ സർവീസ് റോഡ് നമ്മുടെ റൈറ്റ് സൈഡിൽ ആ ഒരു ഫ്ലൈ ഓവർ സ്റ്റാർട്ട് ആവുന്ന വരെ വന്നിട്ട് ക്ലോസ് ചെയ്ത് വെച്ചേക്കാണ്. നമ്മുടെ ലെഫ്റ്റ് സൈഡിലെ റോഡ് നമുക്ക് ഭാഗികമായിട്ട് അണ്ടർപാസിൻ്റെ അടിയിലൂടെ പോകാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ആ ഒരു ഭാഗത്തും പ്രവർത്തനങ്ങളും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ kodungallur പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൻ്റെ ഭാഗത്തോട്ടാണ് നമ്മൾ എത്തിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. കൊടുങ്ങല്ലൂരിൽ അത്യാവശ്യം നല്ല തിരക്കുള്ളൊരു ജംഗ്ഷൻ എന്ന് വേണമെങ്കിൽ നമുക്ക് ഈ ഒരു സ്ഥലത്തെ പറയാം. കാരണം വെച്ചാൽ മാളുകൾ, ചെറിയ ഷോപ്പിംഗ് കോംപ്ലക്സുകൾ കാര്യങ്ങളൊക്കെ കൂടുതലും ഈ ഒരു ഭാഗത്താണ് വരുന്നത് കേട്ടോ. അപ്പോൾ കൊടുങ്ങല്ലൂരിൻ്റെ വളരെ മോശം സാഹചര്യത്തിലുള്ളൊരു പ്രൈവറ്റ് ബസ് സ്റ്റാൻഡാണ് നമ്മളീ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. കാരണം വെച്ചാൽ സൗകര്യങ്ങൾ വളരെ കുറവ്, അതേപോലെ തന്നെ വളരെ തിങ്ങിയ ഒരു ജംഗ്ഷൻ്റെ ഉള്ളിൽ വന്നുപെട്ട ഒരു ബസ് സ്റ്റാൻഡ്. അപ്പം ഇത് മാറ്റി പുനഃസ്ഥാപിക്കേണ്ടതൊക്കെ സർക്കാരിൻ്റെ ഒരു എന്താ പറയുക, നേരത്തെ മുൻകൂട്ടി ചെയ്യേണ്ട ഒരു പ്രവർത്തനം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ വളരെ ജനങ്ങൾക്ക് ദുരിതപൂർവമായ ഒരു കാര്യം തന്നെയാണ്. അതേപോലെ തന്നെ ഈ ഒരു പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ വന്നിറങ്ങുന്ന ആൾക്കാർ KSRTC bus stand കൊടുങ്ങല്ലൂരത്തെ ഒരു ഉപകാരമില്ലാത്ത KSRTC bus സ്റ്റാൻഡാണ്. മറ്റുള്ള പറവൂരായിക്കോട്ടെ ആലുവ ആയിക്കോട്ടെ എല്ലാം പ്രവർത്തനമാണ്. പക്ഷേ ഈ ഒരു ഭാഗത്ത് നമ്മുടെ പല വണ്ടികളും നമ്മുടെ KSRTC bus സ്റ്റാൻഡിലോട്ട് പോകുന്നില്ല. അതുകൊണ്ട് തന്നെ KSRTC bus stand കൊടുങ്ങല്ലൂരത്തെ വളരെ ലോ ലെവലിലോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ നമ്മൾ ചന്തപ്പുര അണ്ടർപാസ്സൊക്കെ കയറി നമ്മളിത് നെടിയതാളി അമ്പലം ആ ഒരു ഭാഗത്തോട്ടാണ് വന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു ഭാഗത്ത് നിന്ന് റീറ്റെയിനിങ് വാളുകളുടെ പ്രവർത്തനങ്ങളൊക്കെ ദേ ഒരു സൈഡിൽ നിന്ന് സ്റ്റാർട്ടായിട്ടുണ്ടല്ലേ. അപ്പോൾ നിലവിൽ ഈ റോഡ് ഇങ്ങനെ പഴയ അന്തരീക്ഷത്തിൽ തന്നെയാണ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഭാഗത്തും പ്രവർത്തനങ്ങളൊക്കെ എത്രയും പെട്ടെന്ന് ഉണ്ടാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു ഭാഗത്തു കൂടെയൊക്കെ പോകുമ്പോൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കാം കേട്ടോ. വളരെ കെയർലെസ് ആയിട്ടാണ് പല സ്ഥലങ്ങളിലും വെൽഡിങ് വർക്കുകളൊക്കെ നടക്കുന്നത്. കാരണം വെച്ചാൽ വളരെ കൺജക്റ്റഡ് ആയിട്ടാണ് ഈ ഒരു ഭാഗത്തു കൂടെയൊക്കെ നമ്മൾ ഗതാഗതം ഇപ്പോൾ നിലവിൽ അറിയാലോ. അപ്പോൾ ഈ ഒരു ഭാഗത്തൂടെ പോകുമ്പോൾ പലരുടെ മേത്ത് ആ കമ്പി വീണിട്ടുണ്ട്, വെൽഡിങ് പൊട്ടി വീണിട്ടുണ്ട്. അപ്പം അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ടൂ വീലറിന് പോകുന്നവരൊക്കെ പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക കേട്ടോ. നമ്മളൊരു വീഡിയോൻ്റെ ഇതിന് വേണ്ടി പറയുന്നതല്ല, നിരവധി പേർക്ക് പറ്റിയിട്ടുണ്ട്. ഈവൻ എനിക്ക് പോലും എൻ്റെ അമ്മ പുറത്ത് വെൽഡിങ് കഴുത്തിൽ ഭാഗത്തൊക്കെ വെൽഡ് ചെയ്തതിൻ്റെ ആ ഒരു സംഭവങ്ങൾ തെറിച്ച് വീണ് പൊള്ളിയിട്ടുണ്ട് കേട്ടോ. അപ്പം അതുകൊണ്ടാണ് പറയുന്നത്. അങ്ങനെ നമ്മൾ മാത്രപ്പള്ളിയൊക്കെ പിന്നിട്ട് നമ്മളിതാ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു ഭാഗത്തായിട്ട് നമ്മൾ വന്നിങ്ങനെ പയ്യെ റാമ്പ് ചെയ്യണമല്ലേ. അപ്പോൾ അതേ അതിന് വേണ്ടിയുള്ള സജ്ജീകരണങ്ങളൊക്കെ ഈ ഒരു ഭാഗത്ത് നടക്കുന്നുണ്ട്. അപ്പോൾ റൈറ്റ് സൈഡിലായിട്ട് മെറ്റൽ കൂമ്പാരങ്ങളെ കാണാം. ശിവാലയ കൺസ്ട്രക്ഷൻ്റെ മെറ്റീരിയലൊക്കെ ഈ ഒരു ഭാഗത്താണ് സൂക്ഷിക്കുന്നത്. റീറ്റെയിനിങ് വാളുകളൊക്കെ ഒരുപാട് വരാനുണ്ട് മക്കളെ. അപ്പോൾ ഈ ഒരു ഭാഗത്ത് റീറ്റെയിനിങ് വാളുകളൊക്കെ പൊന്തി വീണ്ടും താഴുമോ എന്നാണോ എനിക്ക് സംശയം. കാരണം വെച്ചാൽ താഴാൻ സാധ്യതയില്ല. വീണ്ടും Kothaparambu അണ്ടർപാസിൻ്റെ ടോപ്പിലോട്ടാണ് ഈ ഒരു റീറ്റൈനിങ് വാളിനെ കെട്ടിപ്പൊക്കി കൊണ്ടുപോകുന്നത്. അപ്പോൾ ഈ ഒരു ഭാഗത്തും നമുക്ക് സർവീസ് റോഡ് പിടിക്കണമെന്നുണ്ടെങ്കിൽ അതിന് മുന്നായിട്ടുള്ള മെർജിങ് പോയിന്റ് യൂസ് ചെയ്യണം. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു അണ്ടർപാസ് ഇറങ്ങിയിട്ട് ഇനി ഒരു മെർജിങ് പോയിന്റ് എവിടെ കിട്ടുമെന്ന് വലിയ പ്രതീക്ഷയില്ല. അപ്പോൾ ഈ ഒരു ഭാഗത്തെ വർക്കുകൾ ഏകദേശം നമുക്കൊന്ന് ചാലായാൽ മാത്രമേ നമുക്ക് കറക്റ്റായിട്ട് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ ഒരു ഭാഗത്തെ നിലവിലെ ചെറിയ പെയിൻറ്റിങ് വർക്കുകൾ, ഈ ഒരു ഭാഗത്തൊരു കനാൽ വർക്കുണ്ട്. അപ്പോൾ അതൊക്കെ ക്ലിയർ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ നമ്മൾ Kothaparambu അണ്ടർപാസിൻ്റെ ഭാഗത്താണ് എത്തിയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ലെഫ്റ്റിലോട്ട് പോകുന്ന റോഡും വളരെ പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കേണ്ട, വെച്ചാൽ റോഡിൻ്റെ കയറുന്ന വഴിയായിട്ട് അത് വളരെ അപകടം വരുത്തുന്ന രീതിയിലാണ്. അപ്പോൾ അത് എന്തെങ്കിലും റെഡിയാക്കി കിട്ടുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ അടുത്തൊരു അപ്ഡേഷനുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ ടാ.